ഹായ് ശങ്കുകളെ, നമുക്കൊരു ചായ കുടിച്ചാലോ? അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുന്ന അനസിന്റെ കടയിലാണ് കേട്ടോ. ഈ അനസിന്റെ കടയെന്ന് പറയുമ്പോൾ അതിന്റെ ലൊക്കേഷനൊക്കെ ഞങ്ങൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഇവിടെ രാവിലെ 3 മണിക്കാണ് ഈ കട ഓപ്പൺ ചെയ്യുന്നത്. 3 മണിക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 9 മണി വരെയൊക്കെ കാണത്തുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തേ ഉള്ളൂ. വൈകുന്നേരത്ത് 3 മണി തൊട്ട് ഒരു 7-8 മണി വരെ കാണും. ഇവിടെ എന്ന് പറഞ്ഞാൽ ചായയും ചെറുകടി മാത്രമേ ഉള്ളൂ. ഇവിടെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ആയിരിക്കുന്ന തെരളിയപ്പം. തെരളിയപ്പമൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ ലഡു അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഈ രാവിലെ ഇപ്പം ഞാനിവിടെ ചായ കുടിക്കാൻ വന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു 6 മണി അടുപ്പിച്ച് ആവത്തതേ ഉള്ളൂ. അപ്പം ഞാനും ഒരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു തെരളിയപ്പം എടുത്തു. അപ്പം എങ്ങനെയുണ്ട് ഇതിന്റെ കോമ്പിനേഷൻ എന്ന് അറിയണ്ടേ? അപ്പോൾ തെരളിയപ്പം ഞാൻ കഴിച്ചു നോക്കുവാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. ഈ രാവിലെ ഒരു 6 മണിക്ക് തെരളിയപ്പവും ഒരു ചായ ആയിട്ട് അടിക്കാൻ സൂപ്പറായിരുന്നു. ഞാനങ്ങനെ രാവിലെ ലഘുഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ തെരളിയപ്പം തന്നെ എടുത്തത്. അപ്പം ചായയും തെരളിയപ്പവും സൂപ്പർ. ഇപ്പം എല്ലാ ദിവസവും തെരളിയപ്പം ആയിരിക്കത്തില്ല. ഇപ്പം ഇലയട കാണും, അങ്ങനെ പല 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 ഐറ്റംസും രാവിലെ കാണും. ചായ കുടിക്കാനുള്ള നല്ല തിരക്കാണ് കേട്ടോ. ഈ ചായക്ക് എന്താ പ്രത്യേകത എന്നല്ലേ, ഈ ചായ എന്ന് പറയുന്നത് ഒന്നൊന്നര ചായയാണ്. എന്നാ ഇതാണെന്നറിയാമോ, കുടിച്ചാലും കുടിച്ചാലും മതിയാവത്തില്ല. നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഏകദേശം 2 ചായയെങ്കിലും നമ്മളവിടെ കുടിക്കും. അതങ്ങനെ അവിടുത്തെ ചായയുടെ ഒരു ടേസ്റ്റ്. അപ്പം നമുക്കിതിന്റെ മോലാളിയെ ഒന്ന് പരിചയപ്പെടണ്ടേ? ഞാൻ മോലാളിയെ കാണിച്ചു തരാം. ഈ നിൽക്കുന്ന ഈ ചായ ഒഴിക്കുന്ന ആളാണ് അനസ്. അനസിന്റെ ചായക്കട. പിന്നെ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എവിടാന്ന് വെച്ചാൽ നമ്മൾ കൊല്ലത്തുനിന്ന് കരിക്കോട് വരുമ്പം കരിക്കോട് നിന്ന് കുണ്ടറയിലോട്ട് പോകുന്ന വഴിക്ക് പഴയ ബസ് സ്റ്റാൻഡിൽ എത്തുന്നതിന് മുമ്പാണ് ഈ ചായക്കട ഉള്ളത്. നിങ്ങൾ ഈ വഴിക്ക് പോവുകയാണെങ്കിൽ ഒരു ചായ കുടിച്ച് നോക്കുക. എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ വീണ്ടും ആ വഴിക്ക് വരുമ്പോൾ നിങ്ങൾ വീണ്ടും അവിടെ ചായ ചവിട്ടി ചായ കുടിക്കാൻ നിർത്തുമെന്ന്. അപ്പം നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കുട്ടികളും.